ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ എടുക്കാൻ പ്രധാന കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് നിങ്ങളാ മരുഭൂമിയിലോട്ട് നോക്കി, പച്ചപ്പ് നിറഞ്ഞു കിടക്കുകയാണ്. ഞാനൊരു രണ്ട് മാസം മുമ്പ് വരെ ഈ വഴിക്ക് പോകുമ്പോഴത്തേക്കും എനിക്ക് ഫുള്ള് മണലും മണൽ മാത്രമേ, മരുഭൂമിയിൽ ഫുള്ള് മണലാണല്ലോ, മണൽ മാത്രമേ ഇതിൽ കാണാനുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു കാറ്റടിച്ച് കഴിഞ്ഞാൽ നേരെ റോഡിലേക്ക് ഈ പൊടിയെ മാത്രമേ കയറി വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് യു എ ഇയിൽ അത്യാവശ്യം നല്ല മഴ കിട്ടി കേട്ടോ. അതിന് ശേഷമാണ് ഇതുപോലെ പച്ചപ്പും ഈ കാണാൻ പറ്റുന്നത്. പക്ഷേ ചെടി ചെടികളെല്ലാം ആർത്ത് വളർന്നിട്ടുണ്ട്. ഈ ചെടികളൊക്കെ നിലനിൽക്കുകയാണെങ്കിൽ ചിലപ്പം ചൂടിന് ശമനം ഉണ്ടാവും. പക്ഷേങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു ദൃശ്യം നിങ്ങളിലോട്ട് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതും ഉമ്മൽക്കുയിൻ എന്ന് പറഞ്ഞ ഒരു എമിറേറ്റിലെ ഒരു സ്ഥലമാണ് സ്ഥലത്താണ് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നത് യു എ ഇയിലെ മിക്ക സ്ഥലങ്ങളിലും മിക്ക മരുഭൂമികളിലും ഇതുപോലെ ചെടികൾ വളർന്നിട്ടുണ്ടെന്ന് പല വീഡിയോയിലും ഞാൻ കണ്ടു. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ദൃശ്യം എത്തിച്ചത്. പക്ഷേങ്കിൽ ഈ ഒരു ചെടികളും എല്ലാം നിലനിന്നാൽ നമ്മുടെ പ്രകൃതിക്ക് തന്നെ നല്ലൊരു ചൂട് വളരെ കുറയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ഇങ്ങനെ നിലനിൽക്കട്ടെ. നിലനിൽക്കുകയാണെങ്കിൽ നമുക്ക് പ്രകൃതി ദാനമായി തന്നതല്ലേ, ഇപ്പോൾ ആരും നശിപ്പിക്കാതിരിക്കുക. സ്വന്തമായി ചൂട് കൂടി പോവുകയാണെങ്കിൽ പോട്ടെ, ആരും ഒരു ചെടി പോലും പറിച്ച് കളയാതെ ഒരു ചെടി വെച്ച് നിങ്ങൾ ചൂടിനെ കുറയ്ക്കാൻ ശ്രമിക്കണം. അത് നമ്മുടെ നാട്ടിലാണെങ്കിലും അത് ഏത് ഏത് സ്ഥലത്താണെങ്കിലും ഒരു മരം വെക്കുന്നതോ ഒരു ചെടി വെക്കുന്നതോ വളരെ നല്ലതായിരിക്കും. അത് നമുക്കറിയാവുന്ന കാര്യം, നമ്മൾ ചെറുപ്പം തൊട്ട് സ്കൂളിലൊക്കെ വെച്ച് ശീലിച്ചിട്ടുണ്ടല്ലോ. അത് നമ്മൾ ഓരോരുത്തരും ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. പിന്നെ കണ്ടില്ലേ, അങ്ങ് അകലെ കണ്ടോ ഒട്ടകങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഒട്ടകങ്ങളൊക്കെ ഇപ്പോൾ വളരെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് പുല്ല് തിന്നുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ ഈ ദൃശ്യം എത്തിച്ചത്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റിൽ കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ശരി, വേറൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിട്ട് പിന്നെ നമുക്ക് കാണാം. അപ്പം നന്ദി.